എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. yoga ഒരു ജീവിതചര്യയാണ്, അതേപോലെ ഒരു കർമ്മ പദ്ധതിയുമാണ്. ആബാലവൃദ്ധ ജനങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മ പദ്ധതിയാണിത്. നമ്മുടെ എല്ലാം ജീവിതത്തിന് ഒരു താളമുണ്ട്. ഈ താളം തെറ്റുമ്പോഴാണ് നമുക്കെല്ലാം രോഗങ്ങളുണ്ടാകുന്നത്. കൂടാതെ പ്രകൃതിയിൽ നിന്ന് കൂടുതൽ അകലും തോറും പ്രതിരോധം കുറഞ്ഞ് നമ്മൾ രോഗങ്ങൾക്കടിമപ്പെടുന്നു. പണ്ടത്തെ ജനങ്ങൾ പ്രകൃതി തത്വങ്ങൾക്ക് വിധേയമായി നന്നായിട്ട് അധ്വാനിച്ച് ഭക്ഷണമെല്ലാം നിയന്ത്രിച്ച് ആണ് ജീവിതം നയിച്ചിരുന്നത്. അതുമൂലം അവർക്ക് ലോകത്ത് നിലനിൽപ്പുമുണ്ടായിരുന്നു. ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിന് നിഷ്ഠയായ യോഗയും ചിട്ടയായ ഭക്ഷണക്രമങ്ങളും കൂടിയേ തീരൂ. അൻപത് വയസ്സിന് മുകളിലോട്ടുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് നമ്മുടെ ചാനലിൽ നാളെ മുതലുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്.